പീച്ചിങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോകുന്നു. അതിനുള്ള പച്ചമുളക്, വെളുത്തുള്ളി, സവാള, വേപ്പില ഒന്നിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കണം. പീച്ചിങ്ങ മെഴുക്കുപുരട്ടിക്ക് പച്ചമുളക്, വെളുത്തുള്ളി, സവാള, വേപ്പില ഇതെല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് ഇടുകയാണ്. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടി കുറച്ച്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും മതി മെഴുക്കുപുരട്ടിക്ക്. ഇതെല്ലാം വാടിയിട്ടുണ്ട്, സവാളയൊക്കെ വാടിയിട്ടുണ്ട്. ഇതെല്ലാം ഇടുകയാണ്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ലാസ്റ്റ് ഇത് പീച്ചിങ്ങ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വയ്ക്കുക. കുറച്ച് നേരം അടച്ചു വെക്കുകയാണ്. അങ്ങനെ പീച്ചിങ്ങ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അത് ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.